വരും സംഭരിച്ചിടിനാനന്ദ ചേതസ. ലക്ഷ്മണൻ താനും ഭരതകുമാരനും രക്ഷോവരനും ദിവാകരപുത്രനും മുമ്പേ ജടാഭാരശോധനയും ചെയ്തു സമ്പൂർണമോദം കുളിച്ചു ദിവ്യാംബരം പൂണ്ടുമാല്യാനുലേപാദ്യ കുണ്ടലാദികൾ ആഭരണങ്ങളെല്ലാം അനുരൂപമായി. ജാനകി ദേവിയെ രാജനാരീ ജനം മാനിച്ചലങ്കരിപ്പിച്ചാരതി മുതാ. വാനരനാരീ ജനത്തിനും കൗസല്യ നാനാതരാലങ്കാരങ്ങൾ നൽകിയിടിനാൾ. ദിവ്യഗജാശ്വരഥങ്ങളിലമാറു നാഥനകമ്പടിയായി നടന്നിടിനാൾ. സീതയും സുഗ്രീവ പത്നികളാദിയാം വാനരനാരിമാരും വാഹനങ്ങളിൽ.
ഹരേ രാമ ഹരേ കൃഷ്ണ. ഏറ്റവും ധന്യമായ ഈ മുഹൂർത്തത്തിന് സ്വാഗതം ആശംസിക്കുകയാണ്. ഇന്ന് ബാലവികാസ കേന്ദ്ര സമന്വയ സമിതിയുടെ രാമായണ മാസാചരണത്തിന്റെ സമാപന പരിപാടിയാണ്. കേരളത്തിലെ സേവാഭാരതിയുടെ കീഴിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ബാലവികാസ കേന്ദ്ര സമന്വയ സമിതിയുടെ കീഴിൽ കുട്ടികൾ, അതിൽ ആൺകുട്ടികളും പെൺകുട്ടികളും, അതുപോലെ തന്നെ പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾ, അച്ഛന്മാര്, അമ്മമാര്, ഇവരെയെല്ലാം ശ്രദ്ധിക്കുന്ന, അവരുടെ എല്ലാം ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന വലിയ ഒരു എൻ ജി ഒ ആണ് ബാലവികാസ കേന്ദ്ര സമന്വയ സമിതി. കേരളത്തിലുടനീളമുള്ള കേന്ദ്രങ്ങളിൽ അവരുടെ സംരക്ഷണയ്ക്കൊപ്പം തന്നെ ആത്മീയമായ വികാസത്തിനുതകുന്ന കാര്യപദ്ധതികൾ കൂടി സമന്വയ സമിതി ആവിഷ്കരിക്കുന്നു. എല്ലാ വർഷവും കർക്കിടക മാസാചരണം അത് എല്ലാ സ്ഥാപനങ്ങളിലും നടക്കുന്നു. ഒരു സ്ഥാപനത്തിൽ നടക്കുന്ന പരിപാടി മറ്റ് സ്ഥാപനങ്ങളിൽ സോഷ്യൽ മീഡിയ വഴിയും മറ്റ് സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് പങ്കുവയ്ക്കുന്നു. പറഞ്ഞു വന്നത്, ഇന്നിപ്പോൾ നടക്കുന്ന പരിപാടി കേരളം മുഴുവനും സമന്വയ സമിതിയുടെ കേന്ദ്ര ബാലവികാസ കേന്ദ്ര സമന്വയ സമിതിയുടെ കീഴിലുള്ള സ്ഥാപനങ്ങളിലുള്ള അനവധി സ്ഥാപനങ്ങളും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തകരും അംഗങ്ങളുമെല്ലാം പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഈ സദസ്സിലിരിക്കുന്ന ഈ നൂറ്റമ്പത് പേരല്ല ശരിക്കും ഈ പരിപാടിയിലുള്ളത്. അതുകൊണ്ട് അവരെ എല്ലാവരെയും സ്വാഗതം ചെയ്യുക എന്ന വലിയ കർത്തവ്യമാണ് എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുള്ളത്.
എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു. ഇന്ന് ഈ പരിപാടിയുടെ അധ്യക്ഷ പദം അലങ്ക അലങ്കരിക്കുന്നത് ബാലവികാസ കേന്ദ്ര സമന്വയ സമിതിയുടെ കീഴിലുള്ള ബാലസദനം സുഹൃതം കൂട്ടുകുടുംബത്തിന്റെ അധ്യക്ഷ ശ്രീമതി ശ്രീകല സുനിൽകുമാർ. ശ്രീകല ചേച്ചിയെ ഈ യോഗത്തിന്റെ അധ്യക്ഷ പദവിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ സമാപന സഭയിൽ നമ്മോടൊപ്പം പങ്കെടുക്കുന്ന ആത്മീയ ആചാര്യൻ നമുക്ക് ഏവർക്കും സുപരിചിതനാണ്. നമ്മുടെ തൊട്ടടുത്തുള്ള രാമക്ഷേത്രത്തിന്റെ, കേരളം മുഴുവനും അറിയപ്പെടുന്ന ശ്രീരാമ പുണ്യം തൃപ്രയാർ, തൊട്ടടുത്ത് ഉള്ള കപിലാശ്രമത്തിലെ മഠാധിപതിയാണ്, ആശ്രമാധിപതിയാണ് ശ്രീ തേജസ്വരൂപാനന്ദ സരസ്വതി സ്വാമിയെ അങ്ങേയറ്റം ആദരപൂർവം കേരളത്തിലെ മുഴുവൻ സ്ഥാപനങ്ങൾക്കും എടവിലങ്ങ് ഗ്രാമത്തിനും വേണ്ടിയിട്ട് രാമനാമത്തിൽ തന്നെ സ്വാഗതാശംസിക്കുന്നു. സ്വാമിയെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഈ സഭയിൽ പറയേണ്ടതുണ്ട്. ഋഷികേശിലെ ശിവാനന്ദ സരസ്വതി സ്വാമിജിയുടെ പരമ്പരയിൽപ്പെട്ട, ശിഷ്യ പരമ്പരയിൽപ്പെട്ട സന്യാസി വര്യനാണ് അദ്ദേഹം. ലൗകിക ജീവിതത്തിൽ നിന്ന് അകന്ന്, എന്നാൽ ഈ ലോകത്തെ പ്രശ്നങ്ങളെ കുറിച്ചെല്ലാം വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും അതിലെല്ലാം ഇടപെടുകയും ചെയ്യുന്ന ആത്മീയ ആചാര്യനാണ്. തൃപ്രയാറുള്ള ആശ്രമത്തിന് പുറമെ ചെറുശ്ശേരി വിവേകാനന്ദ ആശ്രമത്തിന്റെ അധിപനാണ്, മഠാധിപതിയാണ് അദ്ദേഹം. ധന്വന്തരം എന്ന പേരിൽ വൈദ്യ സേവാ വിഭാഗം, സാരസ്വതം എന്ന പേരിൽ വിദ്യാഭ്യാസ രംഗത്തെ പ്രവർത്തനങ്ങൾ, നിരവധിയായ പ്രവർത്തനങ്ങൾ ഇത്തരത്തിൽ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നു, അതിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും പുതിയതായി സമന്വയ സമിതിയുടെ തന്നെ ഒരു ലക്ഷ്യമായ നടത്തിക്കൊണ്ടിരിക്കുന്ന മാനസിക വൈകല്യമുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു പ്രൊജക്റ്റാണ് സ്വാമിയുടെ ഇനി അടുത്ത ഒരു പ്രൊജക്റ്റിലേക്ക് അദ്ദേഹം ശ്രദ്ധ കൊടുത്തിരിക്കുന്നത്. ഈ വിദ്യാലയത്തിലേക്ക് അദ്ദേഹം മുമ്പ് വന്നിട്ടുണ്ട്. ഈ ഗ്രാമം അദ്ദേഹത്തിന് പരിചിതമാണ്. ഈ ഗ്രാമവാസികൾക്കും അദ്ദേഹത്തെ വളരെ അടുത്തറിയാം. ഒരിക്കൽ കൂടി അദ്ദേഹം നമ്മുടെ ഗ്രാമത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്ന സന്തോഷം, ഈ രാമായണ മാസത്തിൽ എത്തിയിരിക്കുന്ന സന്തോഷം കൂടി പങ്കുവെക്കുന്നു. അദ്ദേഹം വന്നു. ഈ ഗ്രാമവാസികളെല്ലാവരും ചേർന്ന് പൂർണ്ണകുംഭം നൽകി ഭദ്രം കർണേ പശ്യൻ തുടങ്ങി ചൊല്ലി മന്ത്രം ചൊല്ലി സ്വീകരിച്ചു. നമ്മുടെ ഗോശാല സന്ദർശിച്ചു, ഗോപൂജ നടത്തി. ഏറ്റവും പുണ്യമായ ഒരു ഗോദാനം കൂടി നടത്തിയിട്ടാണ്, വൈകി വന്നവരുടെ ശ്രദ്ധയിലേക്ക് വേണ്ടിയിട്ടാണ് ഈ കാര്യം കൂടി സൂചിപ്പിച്ചത്. ഏറ്റവും പുണ്യമായ ഒരു ഗോദാനം കൂടി അദ്ദേഹത്തിന്റെ കരങ്ങൾ കൊണ്ട് നടത്തി എന്നുള്ളതും സന്തോഷം. ഒരിക്കൽ കൂടി നമുക്ക് എഴുന്നേറ്റ് നിന്ന് സ്വാമിജിയെ ഈ ഗ്രാമത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നന്ദി. അദ്ദേഹത്തിന്റെ അനുഗ്രഹ ഭാഷണത്തിന് നമുക്ക് തയ്യാറെടുക്കാം. വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന രണ്ട് വ്യക്തിത്വങ്ങളെ കൂടെ പരിചയപ്പെടുത്തുന്നു. നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, ഈ പരിപാടി ബാലവികാസ കേന്ദ്ര സമന്വയ സമിതിയുടെ പരിപാടിയാണ്. അതിന്റെ സംസ്ഥാന സംയോജകൻ, സംസ്ഥാന സെക്രട്ടറി ശ്രീ സജീവേട്ടൻ, സജീവേട്ടനെ ആദരപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്വാഗതത്തിന് ശേഷം ഈ രാമായണ പരിപാടിയെക്കുറിച്ചും സമാ ബാലവികാസ കേന്ദ്ര സമന്വയ സമിതിയുടെ പ്രവർത്തനത്തെക്കുറിച്ച് അദ്ദേഹം രണ്ടു വാക്ക് സംസാരിക്കും. കൂടാതെ വേദിയിൽ ഈ വിദ്യാലയത്തിന്റെ മുൻ അധ്യക്ഷയും ഇപ്പോഴത്തെ ട്രഷററുമായ ശ്രീമതി രേഖ സുരേഷ്, രേഖ ചേച്ചിയും അങ്ങേയറ്റം ആദരവോടുകൂടി സ്വാഗതം ചെയ്യും. ബാലവികാസ കേന്ദ്ര സമന്വയ സമിതിയുടെ പരിപാടിയാണെങ്കിലും ഇത് ഗ്രാമത്തിന്റെ പരിപാടിയാണ്. സുഹൃത്തിന്റെ മാത്രമല്ല, സ്കൂളിന്റെ മാത്രമല്ല, തൊട്ടടുത്ത ക്ഷേത്രത്തിന്റെയും കൂടി ആഭിമുഖ്യത്തിലാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് ഈ ഗ്രാമത്തിന്റെ പ്രത്യേകതയാണ്. ഈ ഗ്രാമത്തിന്റെ ഈ ക്ഷേത്രമായ ശിവകൃഷ്ണ ക്ഷേത്രത്തിന്റെ അധ്യക്ഷൻ കൂടി വേദിയിലേക്ക് എത്തിച്ചേരാനുണ്ട്. അദ്ദേഹത്തിന്റെ അഭാവത്തിലും ശ്രീ ലോഹിതാക്ഷൻ ചേട്ടനെ കൂടി ഈ അവസരത്തിൽ സ്വാഗതം ആശംസിക്കുന്നു. കൂടാതെ ഈ പരിപാടിയിൽ എത്തിച്ചേർന്ന രാമായണ മാസത്തിന്റെ ഭാഗമായി ഇവിടെ എത്തിയിരിക്കുന്ന രാമപുണ്യത്തെ ഏറ്റെടുത്ത കൊച്ചു കൊച്ചു വേഷങ്ങൾ അണിഞ്ഞ് ഇവിടെ എത്തിയിരിക്കുന്ന കുരുന്നുകളുണ്ട്. വളരെ സ്നേഹപൂർവ്വം അവരെ കൂടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒരു നല്ലൊരു കൈയടി കൊടുക്കാം. ഈ പരിപാടിയിൽ രാമപുണ്യം രാമായണ മാസത്തിന്റെ എല്ലാ ധന്യതയും പൂർണ്ണമാക്കുന്നതിന് എത്തിച്ചേർന്ന ആ കുരുന്നുകൾക്ക് പ്രത്യേകം സ്വാഗതം. അവരെ തയ്യാറാക്കിയ രക്ഷിതാക്കൾക്ക് സ്വാഗതം. ഇവിടെ എത്തിച്ചേർന്ന എല്ലാ പ്രവർത്തകർക്കും ഭഗവത് നാമത്തിൽ ക്ഷേത്രത്തിലെയും സുഹൃത്തിലെയും സ്കൂളിലെയും ഈ ഗ്രാമത്തിലെയും എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം ഈ പരിപാടി മീഡിയയിലൂടെ പങ്കുവെക്കാൻ എത്തിയിരിക്കുന്ന മീഡിയ സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി ഭഗവത് നാമത്തിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ബാലവികാസ കേന്ദ്ര സമന്വയ സമിതിയുടെ സംയോജകൻ സജീവേട്ടൻ ഈ പരിപാടിക്ക് സമന്വയ സമിതിയുടെ പരിപാടിയുടെ ഒരു ആമുഖം പറയുന്നതിന് അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. നമുക്ക് ഔപചാരികമായി ദീപം കൊളുത്തി ആരംഭിക്കാം. സ്വാമിയെ അങ്ങേയറ്റം ഭക്ത്യാദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ഈ മംഗളകർമ്മത്തിന് ദീപം തെളിയുമ്പോൾ എല്ലാവർക്കും എഴുന്നേറ്റ് നിന്ന് മംഗളകാരിയായ അഗ്നിദേവനെ ഓങ്കാരം ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം.
ദീപജ്യോതി പരം
ജ്യോതി ദീപജ്യോതിർജ ദീപോ ഹരതു മേ പാപം ദീപജ്യോതിർനമോസ്തുതേ. ശുഭം കരോതു കല്യാണം ആരോഗ്യം സുഖസമ്പദ ദ്വേഷബുദ്ധി വിനാശായ
ആത്മജ്യോതിർനമോസ്തുതേ. ആത്മജ്യോതിപ്രദീപ്തായ ബ്രഹ്മജ്യോതിർനമോസ്തുതേ.
ബ്രഹ്മജ്യോതി ബ്രഹ്മജ്യോതി പ്രദീപ്തായ.
ഗുരുജ്യോതിർനമോസ്തുതേ.
ഹരി. വേദിയിലിരിക്കുന്ന സംപൂജ്യ സ്വാമിജി, മറ്റ് യോഗത്തിന്റെ അധ്യക്ഷ, മറ്റ് വിശിഷ്ട വ്യക്തികളെ, സദസ്സിൽ സന്നിഹിതരായിരിക്കുന്ന പ്രിയ സഹോദരി സഹോദരന്മാരെ, നമസ്കാരം. ബാലവികാസ കേന്ദ്ര സമന്വയ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഒരു മാസക്കാലമായി നടന്നുകൊണ്ടിരിക്കുന്ന രാമായണ മാസാചരണ പരിപാടിയുടെ സമാപന പരിപാടിയാണ് സുകൃതം കൂട്ടുകുടുംബത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇന്നിവിടെ നടന്നു വരുന്നത്. കഴിഞ്ഞ ജൂലൈ പതിനാറാം തീയതി കണ്ണൂർ മൂകാംബിക ബാലികാ സദനത്തിൽ സംപൂജ്യ സ്വാമി സാധു വിനോദ്ജി അവർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച രാമായണ മാസാചരണത്തിന്റെ പരിപാടികൾ ഒരു മാസക്കാലം വിവിധ പരിപാടികളോടുകൂടി വിവിധ സദനങ്ങളിലും മറ്റും നടന്നു വരികയാണ്. അതിന്റെ സമാപന പരിപാടിയിലാണ് നമ്മൾ ഒത്തുചേർന്നിരിക്കുന്നത്. എല്ലാ ദിവസവും ഓൺലൈനായിട്ട് നമ്മുടെ മുഴുവൻ സ്ഥാപനങ്ങളും പങ്കെടുക്കുന്ന ഭജനയും പാരായണവും ഓരോ സദനങ്ങളും രണ്ടോ മൂന്നോ സദനങ്ങളിൽ ഓരോ ദിവസവും അവരുടെ സ്ഥാപനത്തിൽ ഇതേപോലെയുള്ള പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് ഓൺലൈനായിട്ട് നമ്മൾ ആ പരിപാടിയിൽ പങ്കെടുത്തു. ഏകദേശം എൺപതിലധികം സ്ഥാപനങ്ങൾ ഇതിനോടകം ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്തു കഴിഞ്ഞിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് വേണ്ടി കഴിഞ്ഞ ജൂലൈ ഇരുപത്തി എട്ടാം തീയതി വിഭാഗ തലത്തിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള മത്സരങ്ങൾ സംഘടിപ്പിച്ചു. കേരളത്തിലെ എട്ട് കേന്ദ്രങ്ങളിലായിട്ട് കുട്ടികൾക്ക് വേണ്ടി വിവിധ തരത്തിലുള്ള മത്സരങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. പാരായണ മത്സരം, പ്രശ്നോത്തരി, പ്രസംഗം, അങ്ങനെ മൂന്നിനങ്ങളിലായിട്ട് L P, U P, high school, high school ഉപരി എന്നുള്ള നാല് ഗ്രൂപ്പുകളിലായിട്ട് എട്ട് കേന്ദ്രങ്ങൾ സംസ്ഥാനത്ത് മൊത്തമായിട്ട് മത്സരങ്ങൾ സംഘടിപ്പിച്ചിരുന്നു.
വയോജന കേന്ദ്രങ്ങളിലെ അമ്മമാരും അച്ഛന്മാരും പങ്കെടുക്കുന്ന, ഓൺലൈനായിട്ട് പങ്കെടുക്കുന്ന പാരായണ മത്സരം ഇന്ന് ഓൺലൈനായിട്ട് അത് നടന്നു കഴിഞ്ഞു. ഇങ്ങനെ വിവിധ തരത്തിൽ നടക്കുന്ന മത്സരങ്ങളും അതോടൊപ്പം തന്നെ മറ്റ് സ്ഥാപനങ്ങളിൽ ഇതേപോലെയുള്ള സത്സംഗങ്ങളൊക്കെ തന്നെയായിട്ട് ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന വിവിധ തരത്തിലുള്ള പരിപാടികൾ സ്ഥാപനങ്ങളിൽ നടന്നു വരികയാണ്. നമുക്കറിയാം, നമ്മുടെ സ്ഥാപനങ്ങളിൽ കേരളത്തിൽ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ എൺപത്തിയേഴ് സദനങ്ങളാണ് സംഘത്തിന്റെ പ്രേരണയോടുകൂടി സേവാഭാരതിയുടെ കീഴിൽ പ്രവർത്തിക്കുന്നത്. മഞ്ചേശ്വരം മുതൽ നെയ്യാറ്റിൻകര വരെ വ്യാപിച്ചു കിടക്കുന്ന എല്ലാത്തരം പ്രദേശങ്ങളിലായിട്ട് എൺപത്തിയേഴ് സദനങ്ങൾ കുട്ടികളുടെയും വയോജനങ്ങളുടെയും ദിവ്യാംഗരായിട്ടുള്ള സഹോദരന്മാരുടെയൊക്കെ തന്നെ സംരക്ഷണ കേന്ദ്രങ്ങൾ എന്നുള്ള രീതിയിൽ എൺപത്തേഴോളം സേവാ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നു. അപ്പൊ അവിടങ്ങളിൽ പ്രധാനമായിട്ടും കുട്ടികളുടെ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ രാമായണത്തെക്കുറിച്ച് അവർക്ക് അറിയുവാനും രാമായണത്തിന്റെ തത്വങ്ങൾ അവർക്ക് മനസ്സിലാക്കുവാനും അത് അവരുടെ ജീവിതത്തിൽ വഴികാട്ടിയാകുവാനൊക്കെ ഉദ്ദേശിച്ചുകൊണ്ടാണ് എല്ലാ ദിവസവും നമ്മുടെ സ്ഥാപനങ്ങൾ പാരായണം നടക്കുന്നു, ഭജന നടക്കുന്നു, ഇത്തരത്തിലുള്ള മത്സരങ്ങളൊക്കെ നടന്നു വരികയാണ്. നമുക്കറിയാം, രാമായണ മാസ രാമായണ മാസാചരണം കേവലം ആദ്യ ആദ്യകാലങ്ങളിലൊക്കെ തന്നെ നമുക്കറിയാം, ഒരു ചിമ്മിനി വിളക്കിന്റെ മുന്നിൽ വീടുകളിൽ മുത്തശ്ശിമാരും മുത്തശ്ശന്മാരൊക്കെ തന്നെ പാരായണം നടത്തിയിരുന്ന, വീടുകളിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന ആ ഒരു പാരായണത്തെ, രാമായണ മാസത്തെ അല്ലെ രാമായണ പാരായണത്തെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക്, സമൂഹത്തിന്റെ വിവിധ മേഖലകളിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്നത്, അല്ലെങ്കിൽ സാമാജികമായിട്ടുള്ള ഒരു രാമായണ മാസാചരണം എന്നുള്ള രീതിയിൽ നമ്മൾ ആഘോഷിച്ചു തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ നമുക്കൊരു ഐതിഹാസികമായിട്ടുള്ള ഒരു വിശാല ഹിന്ദു സമ്മേളനം എറണാകുളത്ത് വെച്ച് നടന്നിരുന്നു. ഇന്ത്യയുടെ പ്രസിഡന്റും സംഘത്തിന്റെ സർസംഘചാലകനും ആധ്യാത്മിക ആചാര്യന്മാരും സന്യാസി വര്യന്മാരും വിവിധ സാമുദായിക നേതാക്കന്മാരൊക്കെ തന്നെ ഒത്തുചേർന്നുകൊണ്ട് പതിനായിരക്കണക്കിന് ഹിന്ദു വിശ്വാസികള് എറണാകുളത്ത് ഒത്തുചേർന്നുകൊണ്ട് ഹിന്ദുക്കൾ നാം ഒന്നാണ് എന്നുള്ള ആ ഗീതം പാടിക്കൊണ്ട് നാനാജാതിയിൽപ്പെട്ട ആളുകളൊക്കെ തന്നെ ഒരേ സഹോദരന്മാരാണെന്ന ഭാവത്തോടുകൂടി ഐതിഹാസികമായിട്ടുള്ള വലിയൊരു വിശാല ഹിന്ദു സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഏപ്രിൽ നാല് അഞ്ച് തീയതികളിൽ എറണാകുളത്ത് വെച്ച് നടന്നിരുന്നു. ആ ചരിത്രപ്രസിദ്ധമായിട്ടുള്ള ഹിന്ദു സമ്മേളനത്തിൽ ഒരുപാട് ഹിന്ദു സമാജത്തിന്, ഹിന്ദു ഐക്യത്തിന് കാഹളമൂതുന്ന തരത്തിലുള്ള ഒരുപാട് സന്ദർഭങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. ആ സമ്മേളനത്തിന്റെ പ്രേരണയോടുകൂടി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജൂൺ ആറാം തീയതി എറണാകുളത്ത് വെച്ച് തന്നെ ചേർന്ന വിശാല ഹിന്ദു സമ്മേളനത്തിന്റെ നിർവാഹക സമിതി യോഗത്തിലാണ് കർക്കടക മാസം രാമായണ മാസ ആചരണമായിട്ട് ആചരിക്കുവാൻ വേണ്ടിയുള്ള തീരുമാനമെടുക്കുന്നത്. അങ്ങനെയാണ് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ വീടുകളിൽ നിന്ന് ക്ഷേത്രാങ്കണങ്ങളിലേക്കും പൊതുവേദികളിലേക്കും ഒക്കെ തന്നെ രാമായണം പാരായണം ചെയ്യുവാനും അതിന്റെ വിചാര സത്രങ്ങൾ നടത്തുവാനും സിമ്പോസിയങ്ങളും സെമിനാറുകളും ഒക്കെ നടത്തുവാനും പ്രഭാഷണങ്ങളും ഒക്കെ തന്നെ നടത്തുന്ന തരത്തിൽ പൊതുജന മധ്യത്തിലേക്ക് രാമായണത്തെ എത്തിക്കുവാൻ ആ രാമായണ മാസാചരണത്തിന്റെ ആഹ്വാനത്തിൽ കൂടി സാധിച്ചു എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. സ്വാഭാവികമായിട്ടും ആ ഒരു പ്രവർത്തനമുണ്ടായപ്പോൾ ധാരാളം എതിർപ്പുകൾ സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പല ആളുകളിൽ നിന്നും ഉണ്ടായി. പക്ഷേ പരമേശ്വർജിയെ പോലെയും മാധവജിയെ പോലെയുള്ള ആധ്യാത്മിക സാംസ്കാരിക നായകന്മാരുടെ പ്രവർത്തനത്തിൽ കൂടി സമൂഹത്തിൽ വലിയൊരു വൈചാരികമായിട്ടുള്ള മുന്നേറ്റം ഉണ്ടാവുകയും ആ എതിർപ്പുകളെയൊക്കെ തന്നെ തരണം ചെയ്തുകൊണ്ട് ഹിന്ദു സമൂഹം ഈ രാമായണ മാസാചരണത്തെ ഏറ്റെടുക്കുവാൻ വേണ്ടി തയ്യാറായി. ഇന്ന് നമുക്കെല്ലാ സ്ഥലങ്ങളിലും ഇന്ന് ദൃശ്യമാധ്യമങ്ങളിലായാലും സ്കൂളുകളിലായാലും ക്ഷേത്രാങ്കണങ്ങളിലായാലും ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന തരത്തിൽ രാമന്റെ മന്ത്രം മുഴങ്ങിക്കൊണ്ട് മുഴുവൻ ഹൈന്ദവ ഭക്തന്മാരും ഹൈന്ദവ സഹോദരന്മാരും രാമായണ മാസത്തെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് മുന്നോട്ട് പോകുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ആ തരത്തിൽ രാമായണം, രാമായണ പാരായണം അല്ലെ രാമായണത്തിലെ തത്വങ്ങളും വിചാരങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തി ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും സമാജ ജീവിതത്തിലൊക്കെ തന്നെ ഉണ്ടാക്കിയ മാറ്റങ്ങൾ വലിയ ഇതാണ്. ആ രാമായണത്തിൽ നിന്ന് ആ കഥ കഥാരൂപത്തിലും പ്രഭാഷണ രൂപത്തിലൊക്കെ തന്നെ മാനവരാശിക്ക് മുഴുവൻ മൂല്യങ്ങൾ പകർന്നു നൽകുന്ന തരത്തിൽ വഴികാട്ടിയായി നിൽക്കുന്ന രാമായണത്തിന്റെ ആ സമാപന ബാലവികാസ കേന്ദ്രം എന്ന് പറയുന്ന ആ ഒരു സംഘടനയുടെ കീഴിലെ ഈ പറഞ്ഞ തരത്തിലുള്ള നിരവധി പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. അതിൻ്റെ ഒരു സമാപന പരിപാടി നേരത്തെ തുടക്കം ഒരു ബാലികാ സദനത്തിൽ വെച്ചായിരുന്നു. അതേപോലെ സമാപന പരിപാടി നമ്മൾ ഏതെങ്കിലും ഒരു സേവാ കേന്ദ്രത്തിൽ ഒരു സാമാജികമായിട്ട് സമൂഹത്തിലെ മുഴുവൻ ആളുകളെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് വലിയൊരു പരിപാടിയായി നടത്തണം എന്നുള്ളതിന്റെ ആഗ്രഹത്താലാണ് സുഹൃതം കൂട്ടുകുടുംബത്തിൽ വെച്ച് ഈ രാമായണ മാസാചരണത്തിന്റെ സമാപന പരിപാടി നടത്തുവാൻ വേണ്ടി തീരുമാനിച്ചത്. ഈ സഭയിൽ ഒത്തുചേർന്നിട്ടില്ല, ഇപ്പം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആയിരക്കണക്കിന് ആളുകൾ നമ്മുടെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന്, കേരളത്തിലെ എൺപത്തേഴ് കേന്ദ്രങ്ങളിൽ നിന്ന് യൂട്യൂബ് ചാനൽ വഴിയും അതുപോലെ തന്നെ ഗൂഗിൾ മീറ്റ് വഴിയും ഈ പരിപാടി ശ്രവിക്കുന്നുണ്ട്, കാണുന്നുണ്ട്. അവർക്കെല്ലാവർക്കും നമുക്ക് ഓരോരുത്തർക്കും രാമായണത്തിലെ തത്വങ്ങളും അതിന്റെ കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ ജീവിതത്തിൽ വഴികാട്ടിയായി മാറട്ടെ എന്നും സ്വാമിജിയുടെ രാമായണത്തെ സംബന്ധിച്ചിട്ടുള്ള പ്രഭാഷണം നമുക്കെല്ലാവർക്കും അനുഗ്രഹം നൽകുന്നതാവട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.
വളരെയധികം നന്ദി. ബാലവികാസ കേന്ദ്ര സമന്വയ സമിതി എന്ന വലിയ ഒരു സംഘടനയുടെ ചിത്രം ഏവർക്കും മനസ്സിലാക്കി തന്ന അതിന്റെ സംസ്ഥാന സെക്രട്ടറിക്ക് ഈ സഭയുടെ നന്ദി അറിയിക്കുന്നു.